മുജാഹിദ് പ്രസ്ഥാനം കേരളത്തിൽ ഉണ്ടായത് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാനാണ്, ആളുകളെ തൗഹീദിലേക്ക് കൊണ്ടുവരാനാണ്, ഷിർക്കിൽ നിന്ന് ജനങ്ങളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. നമ്മൾ 20 വയസ്സുള്ളവരും 50 വയസ്സുള്ളവരും 80 വയസ്സുള്ളവരും പല പ്രായത്തിലുള്ളവരും ആണും പെണ്ണും കുട്ടിയും മുതിർന്നവരും എല്ലാവരും നമ്മുടെ കൂട്ടത്തിലുണ്ട്. നമ്മുടെ ആയുസ്സിനടക്ക്, നമ്മുടെ ഈ പ്രായത്തിനടക്ക്, നമ്മൾ കണ്ണടക്കുന്നതിന് മുമ്പ്, നമ്മൾ മരിക്കുന്നതിന് മുമ്പ്, നമ്മൾ, ഞാനും നിങ്ങളും, നമ്മൾ ഓരോരുത്തരും മരിക്കുന്നതിന് മുമ്പ് നമ്മുടെ ശ്രമഫലമായി, നമ്മുടെ അധ്വാനത്തിന്റെ ഫലമായി നമ്മൾ ഇറങ്ങിത്തിരിച്ചിട്ട്, നമ്മൾ ലഘുലേഖ കൊണ്ടുപോയി കൊടുത്തിട്ട്, നമ്മൾ പ്രചരിപ്പിച്ചിട്ട്, നമ്മൾ പ്രബോധനം ചെയ്തിട്ട്, നമ്മൾ സംസാരിച്ചിട്ട്, നമ്മുടെ അധ്വാനം കൊണ്ട് കേരളത്തിലെ ഒരു മനുഷ്യനെങ്കിലും ഷിർക്കിന്റെ വഴിയിൽ നിന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ പാന്താവിലേക്ക് കൊണ്ടുവരാൻ, ഖബറാരാധിക്കുന്ന ഒരു മനുഷ്യനെ കൈപിടിച്ച് തൗഹീദിന്റെ മാർഗത്തിലേക്ക് കൊണ്ടുവരാൻ, മരണപ്പെട്ടവരോട് പ്രാർത്ഥിക്കുന്ന, മരിച്ചവരോട് പ്രാർത്ഥിക്കുന്ന, മമ്പറത്തെ തങ്ങളെ എന്ന് വിളിക്കുന്ന, ബദരീങ്ങളെ എന്ന് വിളിക്കുന്ന പതിനായിരക്കണക്കിന് ആളുകളാണ് നമ്മുടെ പരിസരങ്ങളിലുള്ളത്. ആ വിശ്വാസം തകർന്ന് തകർന്ന് തകർന്ന്, അത് ഇസ്ലാമിലുള്ള യഥാർത്ഥ വിശ്വാസം നഷ്ടപ്പെട്ട് നഷ്ടപ്പെട്ട് ഇല്ലാതായി ഇല്ലാതായി എത്രത്തോളം എത്തി എന്നത് അതിന്റെ അപകടത്തിന്റെ തീഷ്ണത അറിഞ്ഞവരും കണ്ടവരും കേട്ടവരും അനുഭവിച്ചവരുമാണ് ഞാനും നിങ്ങളും.